നമസ്കാരം. ഒഡീഷയിലെ പുരി ജഗന്നാഥ ക്ഷേത്രത്തിന്റെ ഭണ്ഡാരമായ രത്നഭണ്ഡാർ നാൽപ്പത്തി ആറ് വർഷത്തിന് ശേഷം വീണ്ടും തുറന്നു. കഴിഞ്ഞ ദിവസം ഉച്ച കഴിഞ്ഞായിരുന്നു ഭണ്ഡാരം തുറന്നത്. ഒഡീഷ സർക്കാർ രൂപീകരിച്ച പതിനൊന്നംഗ കമ്മിറ്റിയിലെ അംഗങ്ങൾ ഉച്ചയോടെ ഭണ്ഡാരം വീണ്ടും തുറക്കാനായി ജഗന്നാഥ ക്ഷേത്രത്തിൽ പ്രവേശിച്ചു. മുൻ ഒഡീഷ ഹൈക്കോടതി ജഡ്ജി, ക്ഷേത്ര administration chief administrator, A S I superintendent, പൂരിയിലെ രാജാവായിരുന്ന ജഗപതി മഹാരാജാവിന്റെ പ്രതിനിധി എന്നിവരാണ് ഭണ്ഡാരം വെച്ച അറയിലേക്ക് പ്രവേശിച്ചത്. രത്നഭണ്ഡാരത്തിൽ പ്രവേശിച്ചവരിൽ നാല് ക്ഷേത്ര സേവകരും ഉൾപ്പെടുന്നുണ്ടായിരുന്നു. രത്നഭണ്ഡാരം വീണ്ടും തുറക്കുന്നതിനുള്ള അനുമതി തേടുന്ന അഗ്നി ചടങ്ങ് രാവിലെ പൂർത്തിയായിരുന്നു. നൂറ്റാണ്ടുകളായി ഭക്തരും പഴയ രാജാക്കന്മാരും സംഭാവന ചെയ്ത സഹോദര ദേവതകളായ ജഗന്നാഥൻ, സുഭദ്ര, ബാലഭദ്രൻ എന്നിവരുടെ വിലയേറിയ ആഭരണങ്ങൾ രത്നഭണ്ഡാരത്തിലുണ്ട്. ഇതിനെ ബാഹ്യ അറ, അകത്തെ അറ എന്നിങ്ങനെ തിരിച്ചിരുന്നു. ഭക്തർ ഭഗവാൻ ജഗന്നാഥന് അർപ്പിക്കുന്ന വിലപിടിപ്പുള്ള സ്വർണ്ണ വജ്രാഭരണങ്ങൾ ഈ ട്രഷറിലാണ് സൂക്ഷിച്ചിരുന്നത്. ഒഡീഷ മാഗസീനാണ് ഇത് പറയുന്നത്. ഒഡീഷയിലെ രാജാവ് അനംഗഭീമ ദേവ് ഭഗവാന് ആഭരണങ്ങൾ തയ്യാറാക്കുവാൻ രണ്ട് ദശാംശം അഞ്ച് ലക്ഷം മണം സ്വർണം സംഭാവന ചെയ്തിരുന്നു. പുറത്തെ ട്രഷറിയിൽ ഭഗവാൻ ജഗന്നാഥന്റെ സുനമകുടവും നൂറ്റി ഇരുപത് തോല വീതം തൂക്കമുള്ള മൂന്ന് സ്വർണ്ണ മാലകളും ഉണ്ടെന്ന് ഒഡീഷ മാഗസിൻ പറയുന്നുണ്ട്. ഭണ്ഡാരത്തിൽ എഴുപത്തിനാല് സ്വർണ്ണാഭരണങ്ങളുണ്ട്. ഓരോന്നിനും നൂറ് തോന്നിലധികം ഭാരവുമുണ്ട്. സ്വർണം, വജ്രം, പവിഴങ്ങൾ, മുത്തുകൾ എന്നിവ കൊണ്ട് നിർമ്മിച്ച പ്ലേറ്റുകളും കൂടാതെ നൂറ്റി നാൽപ്പതിലധികം വെള്ളി ആഭരണങ്ങളും ഭണ്ഡാരത്തിൽ സൂക്ഷിച്ചിട്ടുണ്ടെന്നാണ് മാഗസിൻ പറയുന്നത്. വാർഷിക രഥയാത്രയിലെ ചടങ്ങുകളിൽ പന്ത്രണ്ടാം നൂറ്റാണ്ടിലെ ശ്രീകോവിലിന്റെ പുറത്തെ അറ തുറക്കപ്പെടാറുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി എട്ടിലാണ് ഭണ്ഡാരത്തിന്റെ അകത്തെ അറ അവസാനമായി തുറന്നത്. അറ തുറന്ന് പരിശോധിക്കുന്നതിന് വേണ്ട മൂന്ന് സ്റ്റാൻഡേർഡ് ഓപ്പറേറ്റിംഗ് നടപടിക്രമങ്ങൾ നേരത്തെ തന്നെ അധികൃതർ ഉണ്ടാക്കിയിരുന്നു. മൂന്ന് എസ് ഒ പികളും ഉണ്ടാക്കിയിട്ടുണ്ട്. ഒന്ന് ഭക്തഭണ്ഡാർ വീണ്ടും തുറക്കുന്നതുമായി ബന്ധപ്പെട്ടുള്ളതാണ്. രണ്ടാമത്തേത് താൽക്കാലിക രത്നഭണ്ഡാരത്തിന്റെ നടത്തിപ്പിന് വേണ്ടിയുള്ളതാണ്. മൂന്നാമത്തേത് വിലപിടിപ്പുള്ള വസ്തുക്കളുടെ ഇൻവെന്ററിയുമായി ബന്ധപ്പെട്ടതാണ്. ഒരു ഉദ്യോഗസ്ഥനെ ഉദ്ധരിച്ച് പ്രമുഖ മാധ്യമം റിപ്പോർട്ട് ചെയ്തതാണിത്. അതേസമയം ഇൻവെന്ററി ജോലികൾ ഇന്ന് ആരംഭിക്കില്ല. മൂല്യനിർണ്ണയങ്ങളും സ്വർണ്ണപ്പണിക്കാർ, മറ്റ് വിദഗ്ധർ എന്നിവരുടെ പങ്കാളിത്തത്തിൽ സർക്കാരിൽ നിന്ന് അനുമതി ലഭിച്ചതിനു ശേഷം ഇത് ചെയ്യുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർക്കുകയുണ്ടായി. രത്നഭണ്ഡാറിലെ വിലപിടിപ്പുള്ള വസ്തുക്കളുടെ ഡിജിറ്റൽ കാറ്റലോഗ് തയ്യാറാക്കാൻ സർക്കാർ തീരുമാനിച്ചിട്ടുണ്ട്. താക്കോൽ കളഞ്ഞുപോയെന്ന വിവാദമുണ്ടായ ക്ഷേത്രത്തിലെ നിലവറയും തുറക്കുന്നുണ്ട്. ക്ഷേത്രത്തിലെ നിധിശേഖരത്തിന്റെ കണക്കെടുക്കാനായി ഡ്യൂപ്ലിക്കേറ്റ് താക്കോൽ ഹാജരാക്കാൻ ക്ഷേത്രം അഡ്മിനിസ്ട്രേറ്റർക്ക് ജസ്റ്റിസ് വിശ്വനാഥ് രഥ് ചെയർമാനായ ഉന്നതതല സമിതി നിർദ്ദേശം നൽകിയിരുന്നു. മൂന്ന് വർഷത്തിലൊരിക്കൽ ഭണ്ഡാരം തുറന്നു പരിശോധിക്കണമെന്നാണ് പുരി ജഗന്നാഥ ക്ഷേത്രത്തിലെ നിയമാവലിയിൽ പറഞ്ഞിട്ടുള്ളത്.